അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികളും നേതാക്കളുമൊക്കെ വേദിയിലുണ്ട്. കാസർഗോഡ് നിന്ന് മഞ്ചേശ്വരത്ത് നിന്ന് സംസാരിക്കുമ്പോൾ സാംസ്കാരികതയുടെയും കലാസാഹിത്യ പ്രവർത്തനങ്ങളുടെയുമൊക്കെ വലിയ പാരമ്പര്യം പേറുന്ന മണ്ണാണ് എന്ന് അതിശയോക്തി ഒട്ടും തന്നെ കലരാതെ നമുക്ക് പറയാൻ കഴിയും. 1930-ൽ മഹാത്മാഗാന്ധി ദണ്ഡിയാത്രക്ക് പുറപ്പെടുമ്പോൾ ഊന്നിപ്പിടിച്ചിരുന്ന ഊന്നുവടി മഞ്ചേശ്വരത്ത് നിന്ന് രാഷ്ട്രകവി ഗോവിന്ദപ്പൈ സമ്മാനിച്ച ഊന്നുവടിയുമായാണ് മഹാത്മാഗാന്ധി 930-ലെ ആ മഹാസമരത്തിന്റെ മുൻനിരയിലേക്ക് കയറിപ്പോയത് എന്നാലോചിച്ചാൽ മാത്രം നമുക്ക് അഭിമാനിക്കാവുന്ന അനേകമനേകം ചരിത്രങ്ങളും ചിത്രങ്ങളും നമ്മുടെ നാട്ടിൽ നിന്ന്, കാസർഗോഡ് നിന്ന്, മഞ്ചേശ്വരത്ത് നിന്നൊക്കെ എപ്പോഴും നമുക്ക് ഉണ്ടായതായി കാണാൻ കഴിയുന്നുണ്ട്. 947-ൽ കാസർഗോഡ് സാഹിത്യ പരിഷത്തിന് കീഴിൽ നടന്ന സാഹിത്യ സമ്മേളനത്തിൽ മാപ്പിളപ്പാട്ടിനെക്കുറിച്ച് NV Krishna Warrier അടക്കമുള്ള മലയാള സാഹിത്യത്തിൽ അധികാരിയുടെ മുന്നിൽ ദീർഘമായി ടി ഉബൈദ് നടത്തിയ പ്രഭാഷണമാണ് മാപ്പിള പാട്ടുകളെയും മാപ്പിള സാഹിത്യത്തെയുമൊക്കെ ഒരർത്ഥത്തിൽ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വലിയ പങ്ക് വഹിച്ചിട്ടുള്ളത്. കാസർഗോഡ് ജില്ല ഐക്യകേരളം ഉണ്ടായിത്തീരുമ്പോൾ കേരളത്തിന്റെ ഭാഗമാവണോ ഉത്തര കർണാടകയുടെ ഭാഗമാവണോ എന്നൊക്കെയുള്ള ചർച്ചകളും ഉണ്ടായിട്ടുണ്ട്. അന്ന് ടി ഉബൈദ് മനോഹരമായി അതിനെ വർണ്ണിച്ച് പാടിയത് വിളി കേൾക്കുന്നു വിളി കേൾക്കുന്നു മാതാവിൻ വിളി കേൾക്കുന്നു, വിടതരികമ്മേ കന്നഡദാത്രി മലയാള ജനനി വിളിക്കുന്നു എന്നാണ്. മലയാളം മാതാവാണെന്നും മലയാള മാതാവ് വിളിക്കുന്നുവെന്നും ഞങ്ങൾ മലയാളത്തോടൊപ്പം ലയിക്കുകയാണ് എന്നും ടി ഉബൈദ് പറയുകയുണ്ടായി. ടി ഉബൈദ് കന്നഡ ഭാഷ പഠിച്ച് കന്നഡയിൽ അധ്യാപകനായി സേവനം ചെയ്ത് പിന്നീട് മലയാള സാഹിത്യരംഗത്തേക്ക് വലിയ സംഭാവനകൾ അർപ്പിച്ചയാളാണ്. സമാനമായി തന്നെ പി കുഞ്ഞിരാമൻ നായർ അടക്കമുള്ള അനേകം മലയാള സാഹിത്യത്തിൽ അധികായർക്ക് ജന്മം നൽകിയ മണ്ണാണ് കാസർഗോഡിന്റെ മണ്ണ്. പി കുഞ്ഞിരാമൻ നായരുടെ കവിതകളെക്കുറിച്ച് അക്കിത്തവും ആറ്റൂരുമൊക്കെ മനോഹരമായ ധാരാളം കവിതകൾ തന്നെ പിന്നീട് എഴുതിയിട്ടുണ്ട്. മേഘസ്വരൂപം പോലെയുള്ള കവിതകളിൽ ആറ്റൂരൊക്കെ പി കുഞ്ഞിരാമൻ നായരെക്കുറിച്ച് അവിടുത്തെ പി കുഞ്ഞിരാമൻ നായരെക്കുറിച്ച് പറഞ്ഞ് ഒരു ആനവാൽ മോതിരമായി തീരാനെങ്കിലും എനിക്ക് ആഗ്രഹമുണ്ട് എന്നർത്ഥത്തിൽ മേഘസ്വരൂപത്തിൽ ആറ്റൂർ എഴുതിയതും നമുക്ക് കാണാൻ കഴിയും. പിന്നീടും കാസർഗോഡ് ജില്ലയുടെ സാഹിത്യവും സാംസ്കാരികവും രാഷ്ട്രീയവുമായ സമ്പന്നതകളെ എടുത്തു പരിശോധിച്ച് നോക്കിയാൽ ധാരാളം പ്രതിഭകളെ ഈ നാട് സംഭാവന ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. രാഷ്ട്രീയമായി, സാമൂഹികമായി, സാംസ്കാരികമായി ഇന്നും മലയാള സാഹിത്യത്തിലെ തലയെടുപ്പുള്ള അനേകം പേർ കാസർഗോഡ് ജില്ലയിൽ നിന്ന് പ്രതിനിധാനം ചെയ്യുന്നവരാണ്. CB Balakrishnan അടക്കം, അംബികാസുതൻ മാങ്ങാടടക്കം, സന്തോഷ് ഏച്ചിക്കാനമടക്കം, അങ്ങനെ തുടങ്ങുന്ന ധാരാളം യുവപ്രതിഭകൾ ഇന്ന് മലയാള സാഹിത്യത്തിൽ അടയാളപ്പെട്ട് കിടക്കുന്നത് കാസർഗോഡ് ജില്ലയെ പ്രതിനിധീകരിച്ചു കൊണ്ടുകൂടെയാണ് എന്ന് നമുക്കറിയാം. സമാനമായി ഈ നാലാം മൈസൂർ യുദ്ധത്തിന് ശേഷം മലബാർ ഭാഗം മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമായി ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലുണ്ടായപ്പോൾ നടന്നിട്ടുള്ള സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ ചരിത്രവും നമുക്ക് അതേപോലെ തന്നെ മനോഹരമായി ഓർക്കാൻ കഴിയും. ദീർഘമായി സംസാരിക്കുന്നില്ല. പറഞ്ഞു വെക്കുന്നത് നമ്മുടെ നാടിന് വലിയ പാരമ്പര്യവും പൈതൃകവും വലിയ സാംസ്കാരിക തനിമയും ഏറ്റവും ഉച്ചത്തിൽ നമുക്ക് അഭിമാനിക്കാൻ കഴിയുന്ന അനേകം അനുഭവങ്ങളും പ്രതിഭകളുടെയും മണ്ണാണ് കാസർഗോഡ് എന്ന്. ഈ നാടിൻ്റെ സ്നേഹത്തെക്കുറിച്ച്, ഈ നാടിൻ്റെ സൗഹൃദത്തെക്കുറിച്ച്, ഈ നാട് നൽകുന്ന സ്നേഹവായ്പകളെക്കുറിച്ച് പറഞ്ഞു തീരാത്ത അനേകം അനുഭവങ്ങൾ നമ്മൾ നിരന്തരമായി എല്ലായിടത്തു നിന്നും കേൾക്കുന്നുണ്ട്. ലോകത്തെവിടെ പോയാലും അവിടെ ഒരു കാസർഗോട്ടുകാരനുണ്ടാകുമെന്നും അവിടെ ഒരു ചായക്കടയിൽ ഒരു കാസർഗോട്ടുകാരൻ നമ്മളെ കാത്തിരിക്കുന്നുണ്ടാകും എന്നത് തന്നെയാണ് അവരിൽ നിന്ന് നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന സ്നേഹവായ്പ തന്നെയാണ് ഈ നാടിൻ്റെ മറ്റൊരു ചീന്തായി നമുക്ക് അനുഭവിക്കാനുള്ളത്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുന്നത്, നാം ഈ ദുരന്ത ഭൂമിയിലൂടെ, ദുരന്തത്തിൻ്റെ വേദനിക്കുന്ന ഭൂമികയിലൂടെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വയനാട്ടിലെ കലാപം, വയനാട്ടിലെ പ്രളയവും വയനാട്ടിലെ ഉരുൾപൊട്ടലിൻ്റെയും ഒക്കെ വേദന നമ്മൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴും നമ്മൾ അഭിമാനത്തോടെ ഓർക്കുന്നത് നമുക്കൊന്നായിരിക്കാൻ കഴിയുന്നു എന്നതിനെക്കുറിച്ച് തന്നെയാണ്. വ്യത്യസ്തമായ സംഘടനകൾ, വ്യത്യസ്തമായ പ്രസ്ഥാനങ്ങൾ, സന്നദ്ധ സേവനങ്ങൾ. കേരളം ഒരു സെമി പൊളിറ്റിക്കലൈസ് ചെയ്യപ്പെട്ട ഒരു സമൂഹം തന്നെയാണ് കേരളത്തിലെ എല്ലാ മനുഷ്യരും. അങ്ങനെയുള്ള മനുഷ്യരെല്ലാവരും ചേർന്ന് വയനാട്ടിലെ പ്രളയ മേഖലയിൽ എല്ലാം ഏതെങ്കിലും ഒരർത്ഥത്തിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടല്ല, എന്തെങ്കിലും അർത്ഥത്തിൽ ഈ ജനങ്ങളിൽ നിന്ന് നാളെ എന്തെങ്കിലും ഒന്ന് തിരിച്ചു ലഭിക്കും എന്ന് കരുതിയിട്ടല്ല, അല്ലെങ്കിൽ അവിടെ സുരക്ഷിതമായി തങ്ങൾക്ക് മറ്റെന്തോ ഒരു ദൃശ്യത ലഭിക്കും എന്ന് കരുതിയിട്ടുമല്ല, മറിച്ച് തങ്ങളാലാകുന്നത് ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഈ മനുഷ്യർ അഭയമില്ലാതായി പോകരുതല്ലോ എന്ന് കരുതുന്ന ഒരു മനുഷ്യ സമൂഹത്തെയാണ് കേരളത്തിൽ നിന്ന് നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത്. SSF ഇന്ത്യക്ക് വേണ്ടി അസമിൽ പ്രളയ ബാധിതരായ മനുഷ്യർക്കിടയിൽ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന വളണ്ടിയർമാർ കഴിഞ്ഞ ദിവസം സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചൊരു യാഥാർത്ഥ്യമുണ്ടായിരുന്നു. കേരളത്തിലെ പ്രളയത്തിലെ ചിത്രം കാണുമ്പോൾ എങ്ങനെയാണ് ഇത്രയും മനുഷ്യർ അവിടെ ഓടിയെത്തിയത്? അവരാരാണ്? അവർ സർക്കാർ ഉദ്യോഗസ്ഥരാണോ? അവർ മറ്റെന്തെങ്കിലും സംവിധാനങ്ങളുടെ ഭാഗമാണോ? അല്ല, അവർ കേരളീയരാണ്. കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും ഒരു നിശ്ചിത സമയം കൊണ്ട് കലക്ടറേറ്റുകളും സന്നദ്ധ സംഘടനകളും അവിടെയുള്ള മനുഷ്യർക്ക് വ്യത്യസ്ത ആവശ്യങ്ങളുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തൊട്ടടുത്ത മണിക്കൂറുകൾ കൊണ്ട് തന്നെ എല്ലാ കലക്ടർമാരുടെയും വാളുകളിൽ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടു. ഇനി ഒരാളും കളക്ഷൻ പോയിന്റിലേക്ക് ഒരു സാധനവും കൊടുത്തയക്കേണ്ടതില്ല. അത്രമേൽ ചേർത്ത് പിടിച്ച് കഴിഞ്ഞു നമ്മൾ. നമ്മൾ നഷ്ടപ്പെട്ടു പോയ മനുഷ്യർക്ക് ഒന്നും തിരികെ നൽകാൻ നമുക്ക് കഴിഞ്ഞുകൊള്ളണം എന്നില്ല. സീറോയിൽ നിന്ന്, അതിനും താഴെ നിന്ന് അവരുടെ ജീവിതത്തെ അവർ പുനർനിർമ്മിച്ചെടുക്കേണ്ടതുണ്ട്. നഷ്ടപ്പെട്ടു പോയതൊരു വീട് മാത്രമല്ല, നഷ്ടപ്പെട്ടു പോയത് ഉറ്റവരും ഉടയവരും അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ സമ്പാദ്യങ്ങളും തൊഴിലും കൃഷിയിടവും അവർ ജീവിച്ചു വളർന്ന ആവാസ വ്യവസ്ഥയും എല്ലാം നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. അവർക്ക് വീടെങ്കിലും നിർമ്മിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയും, തൊഴിലെങ്കിലും നിർമ്മിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയും. മറ്റൊരിടത്തുമില്ലാത്ത ഈ മനുഷ്യ സ്നേഹത്തിൻ്റെ വലിയ കൂട്ടായ്മയെ നമുക്ക് ഈ മണ്ണിൽ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്. ആശാൻ മനോഹരമായി ഈ ആശയത്തെ പറഞ്ഞു വെക്കുന്നുണ്ട്. അന്യജീവനുതകുന്ന വിധത്തിൽ നമ്മുടെ ജീവിതത്തെ മനോഹരമായി പൂർത്തിയാക്കണമെന്ന്, അമലേ ജീവിതങ്ങൾ എന്ന് ആശാൻ മനോഹരമായി തന്നെ ആശാൻ്റെ വരികൾ നമുക്ക് കാണാൻ കഴിയും. സമാനമായി തന്നെ ധാരാളം കവിതകളുണ്ട്. അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നവ അപരനു സുഖത്തിനായി വരണം എന്നാണ് ഉള്ളൂർ പാടിയിട്ടുള്ളത്. അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നത് അവരൻ്റെ സുഖത്തിന് കൂടി വരണമെന്നാണ് നമ്മളെപ്പോഴും പാടുകയും പറയുകയൊക്കെ ചെയ്തിട്ടുള്ളത്. കേരളത്തിൻ്റെ സാംസ്കാരികമായ ഒരു വലിയ വീക്ഷണവും അത് തന്നെയാണ്. പക്ഷേ സന്ദർഭവശാൽ അതിനിടയിലും പ്രളയജലം വറ്റി വരണ്ടു പോകുമ്പോൾ അതിനിടയിൽ ചില വിഷജന്തുക്കൾ പ്രത്യക്ഷപ്പെടുന്നത് പോലെ ചിലരെങ്കിലും വെറുപ്പും അപരദ്വേഷവും പരസ്പരമുള്ള ഭിന്നിപ്പും ശത്രുതയും ഒക്കെ ഉൽപ്പാദിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്ന് നമ്മൾ കാണാതിരുന്നുകൂടാ. ആ ശ്രമങ്ങളെ നമുക്ക് ചേർത്ത് നിന്നുകൊണ്ട് നമുക്ക് തോൽപ്പിക്കേണ്ടത് സ്നേഹിച്ചുകൊണ്ടാണ്. വെറുപ്പിനെ വെറുപ്പ് കൊണ്ടല്ല, വെറുപ്പിനെ ശത്രുത കൊണ്ടല്ല, വെറുപ്പിനെ അതേ ഭാഷയിലുള്ള പ്രതികരണങ്ങൾ കൊണ്ടല്ല നമുക്ക് തോൽപ്പിക്കുവാനുള്ളത്. മറിച്ച് ചേർന്ന് നിന്നുകൊണ്ട്, സ്നേഹം കൊണ്ട്, സൗഹൃദം കൊണ്ട്, സൗഹൃദത്തിൻ്റെ രാഷ്ട്രീയം കൊണ്ട്, സാംസ്കാരികമായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്ക് ചെറുത്തു തോൽപ്പിക്കാൻ കഴിയണം. ഇന്ത്യയുടെ പാരമ്പര്യത്തെക്കുറിച്ച് നേരത്തെ MLA ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. എന്താണ് ഇന്ത്യയുടെ വ്യത്യസ്തത എന്ന് ചോദിച്ചാൽ ഇന്ത്യയുടെ വൈവിധ്യം തന്നെയാണ്. ഇന്ത്യയുടെ മതേതരത്വം എന്ന് പറയുന്നത് പോലും ലോകരാജ്യങ്ങളിലെ മതേതരത്വത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. ലോകരാജ്യങ്ങളിലെ മതേതരത്വത്തിൽ നിന്ന് ഇന്ത്യയുടെ മതേതരത്വം വ്യത്യസ്തമാകുന്നത് ഇന്ത്യൻ മതേതരത്വം എല്ലാ മതങ്ങൾക്കും തുല്യമായ പ്രാധാന്യം നൽകുന്നു എന്നതുകൊണ്ടുകൂടെയാണ്. മതരഹിതമായ ഒരു രാഷ്ട്രമല്ല ഇന്ത്യ. എല്ലാ മതങ്ങൾക്കും മതങ്ങളിൽ വിശ്വസിക്കാൻ, മതം പ്രചരിപ്പിക്കാൻ, മതം അനുഷ്ഠിക്കാൻ, മതത്തിൻ്റെ എല്ലാ തരത്തിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങളും നടത്തുവാൻ ഇന്ത്യയുടെ ഭരണഘടന ഇന്ത്യയിലെ മനുഷ്യർക്ക് അനുവാദം നൽകിയിട്ടുണ്ട് എന്നതാണ് ഇന്ത്യൻ മതേതരത്വത്തെ വ്യത്യസ്തമാക്കുന്നത്. യഥാർത്ഥത്തിൽ വിൻസ്റ്റൺ ചർച്ചിലിനെ പോലുള്ള ആളുകൾക്ക് ഇന്ത്യ രൂപീകരിക്കപ്പെടുന്ന സന്ദർഭത്തിൽ സംശയമുണ്ടായിരുന്നു, ഈ മനുഷ്യർക്ക് എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ കഴിയുക എന്ന്. 700-ലധികം ഭാഷ സംസാരിക്കുന്നവർ, അതിലധികം ജാതിയും ആചാരവും മതവും കുലവും ഗോത്രവുമായി കഴിയുന്നവർ, ഏറ്റവും ചെറിയ ദ്വീപുകളിൽ 5ഓ 6ഓ 10ഓ പേരായി ജീവിക്കുന്നവർ, അവരുടെ സംസ്കാരം, അവരുടെ വ്യത്യസ്തതകൾ, അവരുടെ വിഭിന്നമായ ആചാരങ്ങൾ, അതിനെല്ലാം ഇന്ത്യ സംരക്ഷിച്ചിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും ആവശ്യമായ പരിഗണനകൾ നൽകിയിട്ടുണ്ട്. വ്യത്യസ്തമായ കസ്റ്റമുകൾ, ആചാരങ്ങൾ നിലനിർത്തുവാനുള്ള പരിരക്ഷകൾ ഇന്ത്യൻ ഭരണഘടനയിൽ ധാരാളമായി കാണാം. മഹാരാഷ്ട്രയിലെ സമുദായങ്ങൾക്ക്, ഗോവയിലെ സമുദായങ്ങൾക്ക്, അരുണാചലിലെയും മിസോറാമിലെയും നാഗാലാൻഡിലെയും ഒക്കെ മനുഷ്യർക്ക് ഒക്കെ അവരുടെ ആചാരം ആചരിക്കാൻ, അവരുടെ വ്യത്യസ്തതകൾ അനുഷ്ഠിക്കാനുള്ള അനുവാദം ഇന്ത്യൻ ഭരണഘടന നൽകിയിട്ടുണ്ട്. അത് തന്നെയാണ് ഇന്ത്യയുടെ വ്യത്യസ്തത എന്ന് പറയുന്നത്. ഇന്ത്യയിലേക്ക് കയറി വന്നിട്ടുള്ള മനുഷ്യരെ എടുത്തു നോക്കൂ, എത്ര മനുഷ്യർ ഈ രാജ്യത്തേക്ക് പല ഘട്ടങ്ങളിലൂടെ കയറി വന്നു. എല്ലാ രാജ്യങ്ങളും കയറി വന്നിട്ടുണ്ട്. അറബികൾ കയറി വന്നിട്ടുണ്ട്, ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും പലതരത്തിലുള്ള നാനാമതസ്ഥരും ജാതികളും എല്ലാം ഇന്ത്യയിലേക്ക് കയറി വന്നിട്ടുണ്ട്. അവരോടെല്ലാം ഇന്ത്യ വളരെ ഇൻക്ലൂസീവായി ഉൾക്കൊണ്ടുകൊണ്ട് സംസാരിക്കുകയും അവരെയെല്ലാം ചേർത്ത് പിടിക്കുകയും അവരോടെല്ലാം ചേർന്ന് നിന്നുകൊണ്ട് ചേർന്നും ചേർത്ത് പിടിച്ചും കൊണ്ടും കൊടുത്തുമാണ് ഈ രാജ്യത്തിൻ്റെ മുന്നോട്ട് പോക്കുണ്ടായിട്ടുള്ളത്. നമ്മുടെ നാടും അങ്ങനെ തന്നെയാണ്. നമ്മളതിനെ വലിയ താത്വികമായൊന്നും സംസാരിക്കേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. നമ്മൾ എങ്ങനെയാണ് ഇന്നലെ ജീവിച്ചത്, നമ്മൾ എങ്ങനെയാണ് ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്, ഇങ്ങനെ തന്നെ ഈ മനോഹരമായ വൈവിധ്യങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാത്തിനെയും ചേർത്ത് ഒരു വാർപ്പ് കല്ലിലേക്ക് കൊണ്ടുവന്ന് ഒരേകശിലാത്മകമായ മനുഷ്യനെ നിർമ്മിക്കുക എന്നത് അസാധ്യമാണ്. എത്ര വർണ്ണങ്ങളാണ് മനുഷ്യന്, എത്ര രൂപങ്ങളാണ് മനുഷ്യന്, എത്ര വൈവിധ്യങ്ങളാണ് മനുഷ്യൻ്റേത്. ആ വൈവിധ്യങ്ങളിൽ നിന്ന് എത്ര വ്യത്യസ്തതകളാണ് മനുഷ്യൻ്റെ പ്രതിഭക്കുള്ളത്. ആ പ്രതിഭാത്വത്തെയെല്ലാം പ്രയോഗിച്ചുകൊണ്ടും പ്രകടിപ്പിച്ചുകൊണ്ടും നമുക്ക് ചേർന്ന് നിൽക്കാൻ കഴിയണം. വ്യത്യസ്തമായ പ്രത്യയശാസ്ത്രങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്, ആശയങ്ങളുണ്ട്, രാഷ്ട്രീയ ചിന്താധാരകളുണ്ട്. ആ രാഷ്ട്രീയ ചിന്താധാരകളുടെയൊക്കെ പ്രചാരകരും അതിനെ ഉൾക്കൊള്ളുകയും അതിനെ പ്രയോക്താക്കളാവുകയും ഒക്കെ ചെയ്യുമ്പോഴും അതിനൊക്കെ ഒപ്പം ചേർന്ന് നിന്നുകൊണ്ട് അതിനെയെല്ലാം ഉറകെ പിടിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ നാടിൻ്റെ സൗന്ദര്യത്തെ, ഈ സൗകുമാര്യതയെ, ഈ സ്നേഹത്തെ, ഈ സൗഹൃദത്തെ എക്കാലത്തേക്കുമായി ബാക്കി വെക്കാൻ കഴിയണം. നമ്മൾ ജീവിക്കുന്നത് ഈ സൗഹൃദത്തിൻ്റെ പുറത്താണ്, നമ്മൾ ജീവിക്കുന്നത് ഈ സ്നേഹത്തിൻ്റെ പുറത്താണ്, നമ്മൾ ജീവിക്കുന്നത് ഈ സൗഹൃദത്തിൻ്റെ പുറത്താണ്. തൊട്ടടുത്ത് നിൽക്കുന്ന മനുഷ്യൻ്റെ ഉറക്കത്തിന് കാവലിരിക്കേണ്ടി വരുന്ന ഒരു കാലമുണ്ടായിത്തീർന്നാൽ എങ്ങനെയാണ് നമുക്ക് സമാധാനത്തോട് ജീവിക്കാൻ കഴിയുക? അപരനെ, അയൽവാസിയെ സംശയിച്ചു തുടങ്ങിയാൽ നമുക്കെങ്ങനെ നമ്മുടെ വീട്ടിനകത്ത് സമാധാനത്തോടെ കിടന്നുറങ്ങാൻ കഴിയും? പരസ്പരം ശത്രുവായി കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് സഹായത്തിനൊരു ആരാണ് ഓടിയെത്തുന്നത്? വയനാട്ടിലെ ദുരന്തമുണ്ടായിത്തീരുമ്പോൾ കവളപ്പാറയിലെയും ചാലിയാറിലെയും നദികളിലൂടെ മനുഷ്യ ശരീരങ്ങൾ ഒഴുകിയെത്തിത്തീരുമ്പോൾ ആ മനുഷ്യ ശരീരങ്ങളെ വാരിയെടുക്കുന്നവരിൽ ഇവൻ്റെ ജാതി എന്ത്, മതമെന്ത്, വസ്ത്രം പൊക്കി നോക്കിയിട്ട് കലാപകാലത്ത് വസ്ത്രം പൊക്കി നോക്കി മതം നോക്കി ആളുകളെ തിരിച്ചറിയണം എന്ന് പറയുന്ന കാലത്ത് അതൊന്നും തിരിച്ചറിയേണ്ടതില്ലാത്ത വിധം ചേർന്ന് നിൽക്കാനുള്ള മനസ്സാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ മനസ്സ് എന്ന് പറയുന്നത്. അതുകൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. പരസ്പരം ശത്രുത കാണിച്ച്, പരസ്പരം കലഹിച്ച്, വെറുപ്പുൽപ്പാദിപ്പിച്ച്, സംഘട്ടനങ്ങൾ സൃഷ്ടിച്ച്, കലാപങ്ങൾ ശ്രമിച്ച് എങ്ങനെ ഒരു സമൂഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയും? എങ്ങനെ സമാധാനപൂർവ്വം ഒരു കാലത്തിന് ജീവിക്കാൻ കഴിയും? ഇല്ല, അസാധ്യമാണ്. ഈ അടുത്ത് ഹഡ്സൺ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ച ഒരു പേപ്പർ വായിക്കുകയുണ്ടായി. ക്രിസ്റ്റഫർ ജാഫ്രലോ എന്ന് പറയുന്ന ലണ്ടനിലെ വളരെ പ്രസിദ്ധനായ പൊളിറ്റിക്കൽ സയൻസിൽ വളരെ വലിയ പണ്ഡിതനായിട്ടുള്ള ക്രിസ്റ്റഫർ ജാഫ്രലോയുടെ കീഴിൽ പഠനം നടത്തുന്നൊരു ഗവേഷകയാണ് ആ പഠന റിപ്പോർട്ട് ഹഡ്സൺ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ജേണലിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അവർ സംസാരിക്കുന്നത് കാസർഗോഡ് ജില്ലയെക്കുറിച്ചാണ്, കാസർഗോഡ് ജില്ലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ധ്രുവീകരണ ശ്രമങ്ങളെക്കുറിച്ചാണ്. ആ ശ്രമങ്ങളെല്ലാം നമുക്ക് ചെറുത്തുതോൽപ്പിക്കാൻ കഴിയണം. കാസർഗോഡിനെ അപരവൽക്കരിക്കാൻ, കാസർഗോഡ് ഇച്ഛ എന്ന പ്രയോഗങ്ങൾ സൃഷ്ടിക്കുവാൻ, കാസർഗോഡിൻ്റെ പേരിൽ പലതരത്തിലുള്ള കഥകൾ മെനയുവാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിത്തീരുമ്പോൾ അതിനെല്ലാം നമുക്ക് ചെറുത്തുതോൽപ്പിക്കണം. ഞങ്ങൾ ഒന്നാണ് എന്ന് പറയാൻ കഴിയണം. ഇന്നലെയും ഇന്ന് ഇത്രയും കാലം ഈ ഭൂതകാലത്തിൽ ദീർഘമായൊരു കാലസന്ധികൾ നാം കയറി വന്നിട്ടുള്ളത് സ്നേഹത്തിൻ്റെ കഥ പറഞ്ഞുകൊണ്ടാണ്, നമ്മുടെ ഈ സൗഹൃദത്തിന്റെ കഥ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ മലയാളത്തെയും കന്നഡയെയും അനേകം ഭാഷകളെയും സംസാരിക്കുമ്പോൾ പോലും നമ്മൾ ഒന്നായിരുന്നു. നമുക്കൊന്നായിരിക്കുവാനുള്ള കരുത്തുണ്ടായിരുന്നു. ആ കരുത്തിനെ തകർക്കുവാനുള്ള ശ്രമങ്ങളെ ചെറുക്കുക എന്നതാണ് ഇക്കാലത്ത് നമുക്ക് ഉയർത്തിപ്പിടിക്കുവാനുള്ള ഏറ്റവും വലിയ രാഷ്ട്രീയമെന്ന്, ഏറ്റവും വലിയ സാംസ്കാരിക പ്രവർത്തനം എന്നാണ് തോന്നുന്നത്. ആ അർത്ഥത്തിലുള്ള നമ്മുടെ സ്നേഹത്തിന്റെ, ഒരുമയുടെ, സൗഹൃദത്തിന്റെ വലിയ ചീന്തുകൾ ഇനിയും വരാനിരിക്കുന്ന കാലങ്ങളിലേക്കുള്ള സമൂഹത്തിന് കൈമാറുവാനുള്ള, പുതിയ തലമുറക്ക് പങ്കുവെക്കുവാനുള്ള, അവരോട് ചേർത്ത് നിർത്തുവാനുള്ള ഒരു വേദിയായി ഈ വേദി മാറട്ടെ എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ആഗ്രഹിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.